കഴിഞ്ഞ 6 ദിവസമായിട്ട് മണ്ണിനടിയിൽ ജീവനോടെയാണോ ജീവനുണ്ടോ എന്ന് തിരിച്ചറിയാതെ കഴിയുന്ന ഒരു മലയാളിയെ ഓർത്തിട്ടല്ലാതെ ഇവിടെ ഇരിക്കാൻ കഴിയില്ല. അത് ഓർക്കുമ്പോൾ ഇന്ന് നാക്കിലൂടെ വല്ലാതെ വാക്കൊന്നും വന്നെന്ന് വരില്ല. കാരണം നമ്മുടെ മനസ്സങ്ങനെയാണ്. പിന്നെ കെയർ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരൊക്കെ വളരെ മനോഹരമുണ്ട്. ഒരുപാട് ഫോട്ടോസ് ഉണ്ട്, ഒരുപാട് നല്ല വ്യക്തിത്വങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ കഥാകൃത്തുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, ചാരിറ്റി ഒന്നും ചെയ്യുന്ന ആളുകൾ വേദിയിലുമില്ല, സദസ്സിലുമില്ല, നമ്മളാരുമില്ല. കാരണം നമുക്കൊന്നും ഒരിക്കലും ചാരിറ്റി ചെയ്യാനും കഴിയില്ല. ഞാൻ പ്രസംഗം ആ രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇന്ന് കേരളത്തിൽ കാക്കത്തൊള്ളായിരം സംഘടനകളുണ്ട്. ഇപ്പൊ എന്നെയും പരിചയപ്പെടുത്തിയത് ഒരു ഗ്രൂപ്പിന്റെ പേരിലാണ്. അവരുടെ സംഘടനയെ വളർത്താൻ അവനവൻ പ്രവർത്തിച്ചിട്ടല്ല, മറ്റുള്ളവരെ പഴി പറഞ്ഞിട്ട് മുന്നോട്ട് പോകുന്ന സിസ്റ്റമാണ്. അത് ചാരിറ്റി മേഖലയിൽ മാത്രമല്ല, ഞാനും സാറിനെ പോലെ മെഡിക്കൽ ഫീൽഡിലൊക്കെ ഉള്ള ആളാണ്. ക്ലിനിക്കും ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളാണ്. എനിക്കറിയാം, എന്റെ ഫീൽഡിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ മികച്ച സേവനത്തെക്കാൾ കൂടുതൽ മറ്റുള്ള ആളുകളുടെ എന്താ പറയാ, പെറ്റുമ്മയ്ക്ക്, പെറ്റമ്മയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കാത്തവരാണെങ്കിൽ നിങ്ങൾ തൽക്കാലം സമൂഹത്തിൽ ഒരു കാര്യം ചെയ്യാനാവില്ല. സ്വന്തം ഉമ്മയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക, ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നത് പോലും പുണ്യമുണ്ടെന്ന് മൂന്ന് മതധർമ്മങ്ങളാണ്. ഒരു മതത്തിലല്ല, ഇസ്ലാം മതത്തിലോ സനാതന ധർമ്മം പുലർത്തുന്ന ഹൈന്ദവ മതത്തിലോ മാത്രമല്ല, മൂന്ന് മത വേദ ഗ്രന്ഥങ്ങളിലും കൃത്യമായിട്ട് രേഖപ്പെടുത്തിയ സംഭവമാണ് സ്വന്തം പെറ്റമ്മയുടെ മുഖത്തേക്ക് നോക്കിയാൽ പുണ്യമുണ്ട് എന്നുള്ളത്. ഈ ഒരു മതത്തിലും വിശ്വസിക്കാതെ പ്രപഞ്ചനീതി അല്ലെങ്കിൽ പ്രകൃതി നിയമം എന്ന് പറയുന്ന ആളുകളും പറയും സ്വന്തം മാതാവിന്റെ മുഖത്തേക്ക് നോക്കുന്നത് നല്ലതാണ് എന്ന്. ഇനി നമ്മൾ ചിന്തിക്കുക, മാതാവിനെ നോക്കാതെ ഇതിപ്പോ കോഴിക്കോട് കുണ്ടായിത്തോട് എന്ന സ്ഥലത്ത്, എന്റെ സ്വദേശം വരമ്പനാലയാണ്, കൽപ്പകഞ്ചേരിക്ക് അടുത്ത്, അതായത് മിംസിന്റെ ചെയർമാൻ ഡോക്ടർ ആസാദ് മൂപ്പന്റെ ഒക്കെ അയൽവാസിയൊക്കെ തന്നെയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ പ്രദേശത്ത് അവിടെ ഒരു കാര്യത്തിൽ ഞാൻ ഇടപെടാതെ എന്റെ ഉമ്മയെയോ എന്റെ കുടുംബത്തെയോ ഞാൻ ചിലവിന് കൊടുക്കൽ നിർബന്ധമായ ആളുകളെ തിരിഞ്ഞു നോക്കാതെ ഈ കുണ്ടായിത്തോടുള്ള നിങ്ങൾ ആരെ ചിരിപ്പിച്ചിട്ടും അബ്ദുൽ സമദിനൊന്നും നേടാനില്ല. ആയതുകൊണ്ട് നമ്മുടെ കാരുണ്യം ആദ്യം വേണ്ടത് സ്വ വീട്ടിലാണ്. വീട്ടിലായിരിക്കണം. വീട് കഴിഞ്ഞ് അയൽപക്കത്താവട്ടെ, ബന്ധങ്ങളിലാവട്ടെ, അത് കഴിഞ്ഞിട്ട് കുണ്ടായിത്തോടും കടന്ന് ഇന്ന് ഷിമോഗയിൽ നമ്മൾക്കറിയാം പ്രകൃതി ദുരന്തത്തിൽ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട മനോജിന് വരെ ആ ഭാഗം വരെ നമുക്ക് എത്താൻ കഴിയും. അതെങ്ങനെ എത്തേണ്ടത്? നമ്മൾ തുടക്കം വേണം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് വിദ്യാഭ്യാസം നേടിയ ആളുകളുണ്ടാവും. ഒരിക്കലും ഡയറക്റ്റ് ഒരു എന്താ പറയാ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. നമ്മൾ KG വിദ്യാഭ്യാസം കഴിഞ്ഞു 1, 2, 3 അങ്ങനെ തിരിച്ചു വെച്ചിട്ടാണ് മുന്നോട്ട് പോവുക. ജീവകാരുണ്യ പ്രവർത്തനം ഉണ്ട്, പക്ഷെ എന്താ വിഷയം എന്നറിയോ? സുബി പറഞ്ഞതൊക്കെ ഓക്കെയാണ്. ഞാനത് ചോദ്യമായിട്ടല്ല, ഞാൻ അതിന്റെ കാര്യം എന്റേതായിട്ടുള്ള ഒരു നിഗമനം ഞാൻ പറയാം. ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള വ്യക്തിക്ക് ആവശ്യാനുസരണം ആവശ്യം.